ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമായിരിക്കുന്നു. അപ്പോൾ നമ്മൾ Aadil swalih എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതുതായി തുടങ്ങിയ ചാനലാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അതിനാവശ്യമായ സാധനങ്ങൾ പൈനാപ്പിൾ തന്നെ നമ്മൾ ആദ്യം തന്നെ കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ റവ, പിന്നെ കശുവണ്ടി, മുന്തിരിയാണ് കേട്ടോ. നമുക്ക് പാലാണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാനിതവിടെ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നെയ്യ് ചേർക്കാൻ പോവുകയാണ്. അപ്പം ഞാനിത് നെയ്യ് ഇട്ടിട്ടുണ്ട്, നന്നായിട്ട് തന്നെ ഉരുകിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചട്ടിയിലൊന്ന് ചുറ്റിച്ച് പിടിക്കട്ടെ, നെയ്യ് എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളിതിലേക്ക് നേരത്തെ കാണിച്ച കശുവണ്ടി അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കട്ടെ. അപ്പം ഞാനിതാ എണ്ണയ്ക്ക് നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വറവായിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കോരിയെടുക്കട്ടെ. അപ്പം നമ്മളിത് അവിടെ കോരിയെടുക്കുന്നുണ്ട് കേട്ടോ ഫുള്ളായിട്ട്. നമ്മളിതായി നമ്മൾ വറുത്ത് വെച്ച അതിൽ തന്നെ നമ്മൾ റവ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളിതാ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് റവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് വറവാക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് തന്നെ വറവായി വരുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടെ വറുത്തെടുക്കട്ടെ നമ്മൾ. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി നമ്മളിതിലേക്ക് പാൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പാലൊഴിച്ചെടുത്തിട്ട് നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഇതായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോണത് പൈനാപ്പിളാണ് കേട്ടോ. നമ്മളിത് അതിലേക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുക്കണം. നമ്മളിതിലേക്ക് പഞ്ചസാര ചേർക്കാൻ പോവാണ് കേട്ടോ. ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കുന്നു. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോണത് ഏലക്കായ പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ വറ്റി നല്ലൊരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോണതാണ് അണ്ടിപ്പരിപ്പും മുന്തിരിയും നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ചേർക്കാൻ പോവാണ്. അപ്പം അപ്പം നമ്മളിത് അത് നന്നായിട്ട് തന്നെ ആയി. അപ്പം നമ്മളിതിലേക്ക് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയി. അപ്പം നമ്മളിതാ ഇത് പൈനാപ്പിളൊക്കെ ചെറുതായിട്ട് കാണുന്നുണ്ടാവില്ലേ വീഡിയോയിൽ, അത് നമ്മളത് കഷ്ണി ഇങ്ങനെ തിന്നുമ്പോൾ ഇങ്ങനെ ഒരു അപ്പം അതത് നന്നായിട്ട് തന്നെ ഈ ചൂടാറിയതിന് ശേഷം നമ്മളിത് ബോളാക്കിയിട്ട് എടുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ നമ്മളത് പറഞ്ഞ പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഓരോന്നും ബോൾസാക്കി എടുക്കണ വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. ബോൾസാക്കി ഇളം ചൂട് കൊടുക്കാൻ തന്നെ ഓരോന്നും ബോൾസാക്കി എടുക്കുക. എന്നിട്ട് എങ്ങനെ കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിൽ നെയ്യ് ഒന്ന് തൂകി കൊടുത്തതിന് ശേഷം ഓരോന്നും ബോൾസാക്കിയിട്ട് ഇങ്ങനെ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.